പണവും രേഖകളും അടങ്ങിയ പേഴ്സ് കളഞ്ഞു കിട്ടിയപ്പോൾ അത് തിരികെ ഉടമയുടെ കൈകളിലെത്തിക്കാൻ രണ്ട് വിദ്യാർത്ഥികൾ നടത്തിയ ശ്രമം നാടിന്റെ അഭിനന്ദനം ഏറ്റുവാങ്ങുന്നു. 15,000 രൂപയും രേഖകളും അടങ്ങിയ പേഴ്സ് കളഞ്ഞു കിട്ടിയത് ഉടമസ്ഥന് തിരിച്ചേൽപ്പിച്ച് സത്യസന്ധത കാണിച്ചാണ് ഇവർ മാതൃകയായത്. തൃക്കരിപ്പൂർ പോളിടെക്നിക് വിദ്യാർത്ഥികളും കോറോം വില്ലേജ് ഓഫീസിനടുത്ത് താമസക്കാരുമായ മുറാദ്, ദിദിൻ എന്നിവരാണ് ആ രണ്ട് മിടുക്കന്മാർ.
വ്യാഴാഴ്ച രാവിലെ 10 മണിയോടെ കോത്തായ്മുക്കിൽ ചെറുപുഴ റോഡരികിൽ കൂടി നടന്നു പോകുമ്പോഴാണ് ഇവർക്ക് പേഴ്സ് കളഞ്ഞു കിട്ടിയത്. നോക്കിയപ്പോൾ പണവും രേഖകളുമുണ്ടെന്ന് മനസ്സിലായി. പോലീസിൽ ഏൽപ്പിക്കാമെന്ന തീരുമാനത്തിലുമെത്തി. അങ്ങനെ വാഹന പരിശോധന നടത്തുകയായിരുന്ന പയ്യന്നൂർ police control room SI K P Rameshan, ASI Suresh, CPO Sarath എന്നിവരെ അവർ കണ്ടെത്തി. വിവരം ധരിപ്പിച്ച് പേഴ്സ് നൽകി. ചില രേഖകൾ ഉണ്ടായിരുന്നതിനാൽ ഉടമസ്ഥനെ ബന്ധപ്പെടാൻ വേഗം സാധിച്ചു. തുടർന്ന് പോലീസ് ഉടനെ ഉടമസ്ഥനെ വിളിച്ചു വരുത്തി പേഴ്സ് കൈമാറി. ആലപ്പടമ്പ് സ്വദേശിയും ലോറി ഡ്രൈവറുമായ ഗണേശനായിരുന്നു പേഴ്സിന്റെ ഉടമ. മുറാദും ദിദിനും ഇപ്പോൾ നാട്ടുകാരുടെയും പോലീസിന്റെയും സഹപാഠികളുടെയും അധ്യാപകരുടെയുമെല്ലാം അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങുകയാണ്. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.